വാർത്തയിലേക്ക്. അതിഷി മർലേന ഡൽഹിയുടെ പുതിയ മുഖ്യമന്ത്രിയാകും. എ എ പി നിയമസഭാ കക്ഷി യോഗത്തിലാണ് തീരുമാനം. കെജ്രിവാൾ മന്ത്രിസഭയിൽ വിദ്യാഭ്യാസ, പൊതുമരാമത്ത്, ടൂറിസം അടക്കമുള്ള വകുപ്പുകൾ കൈകാര്യം ചെയ്ത അതിഷി സുഷമ സ്വരാജിനും ഷീലാ ദീക്ഷിത്തിനും ശേഷം ഡൽഹി മുഖ്യമന്ത്രിയാകുന്ന വനിതയാണ്. അരവിന്ദ് കെജ്രിവാൾ വൈകിട്ട് ലഫ്റ്റനന്റ് ഗവർണറെ കണ്ട് രാജിക്കത്ത് കൈമാറും. വിശദാംശങ്ങളുമായി കെ സി ഉണ്ണികൃഷ്ണൻ ചേരുന്നു. ഉണ്ണി, ഇപ്പോൾ സുഷമ സ്വരാജിനും അതുപോലെ തന്നെ ഷീലാ ദീക്ഷിത്തിനും ശേഷം തലസ്ഥാനത്തിന് ഒരു പുതിയ തലൈവി ഉണ്ടാകാൻ പോകുന്നു. കെജ്രിവാളിന്റെ പിൻ പിൻഗാമി അതിഷി മർലേനയാണ്. ഏകകണ്ഠമായിട്ടായിരുന്നു തീരുമാനം. ഏതെങ്കിലും രീതിയിലുള്ള ഭിന്നാഭിപ്രായങ്ങൾ ഉണ്ടായിരുന്നു?
അനുപ്രിയ, അല്പസമയം മുമ്പാണ് ഒരു ഈ നിയമസഭാ കക്ഷിയോഗത്തിലാണ്, ആം ആദ്മി പാർട്ടിയുടെ നിയമസഭാ കക്ഷിയോഗത്തിലാണ് നിർണായകമായൊരു തീരുമാനമുണ്ടായത്. അതിഷി മർലേനയെ കെജ്രിവാളിന് പിൻഗാമിയായി തീരുമാനിച്ചത് എന്നതാണ് ഏറ്റവും പ്രധാനമായും പറയേണ്ടിയിരിക്കുന്നത്. കെജ്രിവാൾ തന്നെയാണ് അതിഷി മർലേന പേര് മുന്നോട്ട് വെച്ചതെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. എന്തായാലും ഔദ്യോഗിക പ്രഖ്യാപനം ഉടൻ തന്നെ ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. ഡൽഹിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ മൂന്നാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ് അതിഷി മർലേന. നേരത്തെ സുഷമ സ്വരാജും അതുപോലെ തന്നെ ഷീലാ ദീക്ഷിതുമാണ് ഈ രീതിയിൽ മുഖ്യമന്ത്രിമാരായിട്ടുള്ളത്. വീണ്ടും ഒരു മുഖ്യമന്ത്രിയെ ആം ആദ്മി അവതരിപ്പിക്കുമ്പോൾ വലിയ ഒരു ചരിത്രത്തിലേക്ക് തന്നെ പോകുന്നു എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇതിന് പിന്നിലൊരു എല്ലാ ആളുകൾക്കും ഒരുപോലെ സ്വീകാര്യതയായ ആയ ഒരാൾ തന്നെയാണ് അതിഷി മർലേന എന്നത് തന്നെയാണ്. അതോടൊപ്പം തന്നെ പാർട്ടി പ്രവർത്തകർക്കിടയിലും അതോടൊപ്പം തന്നെ നേതാക്കൾക്കിടയിലെല്ലാം തന്നെ വളരെ സ്വീകാര്യതയുള്ള ഒരു നേതാവ്, കൂടാതെ മന്ത്രിയായിരിക്കെ വളരെ മികച്ച രീതിയിൽ പ്രവർത്തിച്ച് വലിയ രീതിയിൽ ശോഭിക്കുകയൊക്കെ ചെയ്ത ഒരു നേതാവ് എന്ന രീതിയിലെല്ലാ പരിഗണന എല്ലാം തന്നെ അതിഷി മർലേനയ്ക്ക് ലഭിച്ചു എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. എന്തായാലും അതിഷി മർലേനയുടെ ഈ മുഖ്യമന്ത്രി പദത്തിലേക്ക് വരുന്ന ഒരു നീക്കം അത് വലിയ ഒരു രാഷ്ട്രീയ നീക്കം തന്നെയായി തന്നെ കരുതേണ്ടിയിരിക്കുന്നു. എന്തായാലും ഒരു തെരഞ്ഞെടുപ്പ് കാലം തന്നെയാണ് വരുന്നത്. അപ്പോൾ ഈ എല്ലാ തരത്തിലുമുള്ള ആളുകളുടെ ഇടയിൽ ഒരു സ്വീകാര്യത ഉണ്ടാക്കിയെടുക്കുക എന്നത് തന്നെയാണ് പരോക്ഷമായ ലക്ഷ്യം കൂടി ആം ആദ്മിയെ സംബന്ധിച്ചുണ്ട്. വനിതാ വോട്ടുകളെല്ലാം തന്നെ നേടുക, ഇതെല്ലാം തന്നെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് വളരെ ചുരുങ്ങിയ കാലയളവ് മാത്രമാണ് ഇനി ഡൽഹി മന്ത്രിസഭയ്ക്ക് ഡൽഹി മന്ത്രിസഭയുടെ കാലാവധി തീരാനുള്ളത്. അതിനുശേഷം തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ആ ഒരു കാലയളവിൽ ഒരു മികച്ച രീതിയിൽ തന്നെ ആം ആദ്മിക്ക് മുന്നോട്ട് പോകാനായിട്ട് ഈ രീതിയിലൊരു മികച്ച നേതൃപദവിയുള്ള അല്ലെങ്കിൽ നേതൃപാടവമുള്ള ഒരാളെ തന്നെ കൊണ്ടുവരേണ്ടത് അനിവാര്യമായിരുന്നു. ആ ഒരു ഘട്ടത്തിൽ തന്നെയാണ് എല്ലാ തരത്തിലും അതിഷി മർലേനയെ കൊണ്ടുവരാമെന്നൊരു തീരുമാനമുണ്ടാവുന്നത് പാർട്ടിയുടെ ഭാഗത്തുനിന്ന്. നേരത്തെ തന്നെ അതിഷി മർലേനൊപ്പം തന്നെ സുനിത കെജ്രിവാൾ, കെജ്രിവാളിന്റെ ഭാര്യയുടെ പേര് നേരത്തെ കേട്ടിരുന്നു. അതോടൊപ്പം തന്നെ സൗരവ് ഭരദ്വാജ് അടക്കമുള്ള നേതാക്കളുടെ പേരെല്ലാം തന്നെ കേൾക്കുന്ന സാഹചര്യം ഉണ്ടായി. എങ്കിൽ പോലും പ്രഥമ പരിഗണന അതിഷി മർലേനയ്ക്കായിരുന്നു എന്നതാണ് എടുത്തു പറയുന്ന കാര്യം. അതിന് മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഈ കെജ്രിവാളോ അതോടൊപ്പം തന്നെ മനീഷ് സിസോദിയ എല്ലാം തന്നെ ഈ വലിയ രീതിയിൽ തന്നെ ആം ആദ്മി പാർട്ടി പ്രതിസന്ധിയിലായ മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് ജയിലിലാവുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ ഘട്ടത്തിലെല്ലാം തന്നെ ഈ ഭരണ നിർവഹണം നടത്തിയതിൽ നിർണായക പങ്കുവഹിച്ച ഒരു നേതാവാണ് അല്ലെങ്കിൽ ഒരു മന്ത്രിയായിരുന്നു അതിഷി മർലേന. അതെല്ലാം തന്നെ ആ കാര്യപ്രാപ്തിയെല്ലാം തന്നെ പരിഗണിച്ചുകൊണ്ട് തന്നെയാകാം പുതിയൊരു ചുമതലയിലേക്ക് അതിഷി മർലേനയെ കൊണ്ടുവരുന്നത്. എന്തായാലും അതിഷി മർലേന ഡൽഹിയിൽ മുഖ്യമന്ത്രിയാവുന്നതോടെ മൂന്നാമത് വനിതാ മുഖ്യമന്ത്രിയെ ഡൽഹിക്ക് കിട്ടുന്നു എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അനുപ്രിയ.